നമ്മളിന്ന് നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളത്തിനടുത്തുള്ള പരണിയം ഫാർമേഴ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് society യിലാണ്. ഓണത്തിന്റെ ഭാഗമായി ഇവിടെ പലതരം കോംബോ ഓഫറുകൾ ഉണ്ടെന്നറിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. 2024 സെപ്റ്റംബർ 2 മുതൽ 31 വരെയാണ് ഈ ഓഫറുകൾ. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പ്രവർത്തന സമയം. അലങ്കാര സസ്യ ഫലവൃക്ഷ തൈകളുടെയും വിവിധതരം ചെടിച്ചട്ടികളുടെയും ഓണ വിപണന മേളയാണിത്. പലതരം കോംബോ ഓഫറുകൾ ഇവിടെ ലഭ്യമാണ്. നറുക്കെടുപ്പിലൂടെ സമ്മാനവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇവിടുത്തെ സെക്രട്ടറിയായ ശ്രീമതി സ്മിത മേഡത്തോട് ചോദിച്ചറിയാം.
പരണിയം ഫാർമേഴ്സ് വെൽഫെയർ cooperative society എന്ന സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് നഴ്സറി garden. 2018 മുതലേ ഈ സ്ഥാപനം ഇത് ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ കുറച്ച് ആൾക്കാരെ, ഇവിടെയുള്ള ആൾക്കാർ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കുറച്ചുകൂടെ പച്ചക്കറി തൈകളായിരുന്നാലും ചെടികളായിരുന്നാലും വീട്ടുമുറ്റം കുറച്ചുകൂടെ അലങ്കാരം ആക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തുടങ്ങിയൊരു സംരംഭമാണ്. അത് വളരെ വിജയകരമായ രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്.
തൈകളൊക്കെ ഇവിടെ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്?
ഏറെക്കുറെ ഇവിടെ തന്നെയാണ് ഉത്പാദിപ്പിക്കുന്നത്. പിന്നെ സ്ഥലപരിമിതിയുണ്ട്, സമയക്കുറവ്, ജീവനക്കാരുടെ അഭാവം. അപ്പൊ അതനുസരിച്ച് കുറെ പുറത്തുനിന്ന് വാങ്ങാറുണ്ട്. കൂടുതലും പോളി ഹൗസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് ഉണ്ടാക്കുകയും ഇപ്പൊ വളരെ മിതമായിട്ടുള്ള വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
onam പ്രമാണിച്ച് എന്തൊക്കെ ഓഫറാണ് ഇവിടെ ഉള്ളത്?
ചെടികൾക്കായിരുന്നാലും ചെടിച്ചട്ടികൾ പലതരം ഓഫറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് പേരെ ആകർഷിക്കുന്നതിന് നമുക്കും വിൽപ്പന നടക്കണം, ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോ പല ടൈപ്പ് ചെടിച്ചട്ടികൾ, ഇപ്പൊ 6 എണ്ണം 100 രൂപയ്ക്കുള്ളതുണ്ട്, 4 എണ്ണം 100 രൂപയ്ക്ക്. അപ്പൊ അതിന്റെ സൈസ് അനുസരിച്ച് 10 എണ്ണം 100 രൂപയ്ക്കുള്ള ചെടിച്ചട്ടികളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ചെടിച്ചട്ടി. പിന്നെ തൈകൾ 4 തൈ ഒരു ചെടിച്ചട്ടി, അങ്ങനെ 100 രൂപ. അങ്ങനെ പലതരം കോംബോ ഓഫറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വൃക്ഷത്തൈകൾ ഒരുപാടുണ്ട്. വിവിധ ഇനം കോംബോ ഓഫറുണ്ട്. ഒരു മാവിൻ തൈ, പിച്ചി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് 100 രൂപ. റോസ, ഒരു ചെടിച്ചട്ടി, അതിന്റെ ഫെർട്ടിലൈസർ, ഇത്രയും കൂടെ 100 രൂപ. സാമാന്യം നല്ല വലിപ്പത്തിലുള്ള 4 പച്ചക്കറി തൈയും ഒരു ഫാം ഗോൾഡും കൂടെ 100 രൂപ. 100 രൂപയ്ക്ക് മാത്രമല്ല, 200 രൂപയ്ക്ക് കോംബോ offer ഉണ്ട്. ഒരു പൂവാലി, ഒരു റോസ, ശീമനെല്ലി, ഒരു പച്ചക്കറി തൈ, ഒരു തൂക്കുചട്ടി, പിന്നെ ഒരു തെറ്റി. ഇത് 200 രൂപയ്ക്കുള്ള offer. ഇനിയും തീർന്നില്ല 200 രൂപയ്ക്കുള്ള offer. ഒരു റോസ, ഒരു ജമന്തി, പിച്ചി, 4 വലിപ്പമുള്ള ചെടികൾ, പിന്നെ ഒരു പച്ചക്കറി തൈ. 1000-ൽ കൂടുതൽ രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി അവർക്ക് കൊടുക്കാൻ പോകുന്ന സമ്മാനമാണിത്. 4000 രൂപ വില വരുന്ന ഏറ്റവും ഏറെ ഇനത്തിൽപ്പെട്ട കായ്ച്ചു നിൽക്കുന്ന പ്ലാവാണ്. ഇതാണ് ബമ്പർ സമ്മാനം. അത് അടുത്ത മാസം 1-ാം തീയതിയാണ് നറുക്കെടുപ്പ്.
പലതരം ഇൻഡോർ പ്ലാന്റുകളും ഔട്ട്ഡോർ പ്ലാന്റുകളും ഇവിടെയുണ്ട്. പൂച്ചെടികളുടെയും ഇലച്ചെടികളുടെയും ഫലവൃക്ഷ തൈകളുടെയും പച്ചക്കറി തൈകളുടെയും വിപുലമായ ശേഖരം ഇവിടെയുണ്ട്. തൈകൾ അധികവും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ വളരെ വിലക്കുറവിൽ നമുക്കിവിടെ നിന്ന് ലഭിക്കും. പരണിയത്തിന്റെയും കാഞ്ഞിരംകുളത്തിന്റെയും പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് ഈ ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്. പരണിയം ഫാർമേഴ്സ് വെൽഫെയർ co-operative society യുടെ ലൊക്കേഷൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്.